ശുചിമുറിയിൽ ഉപയോഗിക്കാൻ നൽകുന്നത് മലിനജലം. ജനങ്ങൾ പ്രതിഷേധിച്ചതോടെ ശുചിമുറി പൂട്ടി നടത്തിപ്പുകാരൻ മുങ്ങി. palakkad നഗരസഭയ്ക്കു കീഴിലെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിലുള്ള ശുചിമുറികളിലാണ് ഉപയോഗിക്കാനായി മലിനജലം നൽകിയത്.
വാളയാർ, ചിറ്റൂർ, നെന്മാറ, ആലത്തൂർ, തൃശൂർ തുടങ്ങി വിവിധ പ്രദേശങ്ങളിലേക്ക് ബസ്സുകൾ സർവീസ് നടത്തുന്നത് സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്നാണ്. നൂറുകണക്കിന് യാത്രക്കാരും ബസ് ജീവനക്കാരും വ്യാപാരികളും ആശ്രയിക്കുന്നത് സ്റ്റാൻഡിലെ ശുചിമുറികളെയാണ്. സ്റ്റാൻഡിന് സമീപമുള്ള മലിനജലം കെട്ടിക്കിടക്കുന്ന തോട്ടിൽ നിന്നാണ് ശുചിമുറിയിലേക്ക് വെള്ളം പമ്പ് ചെയ്യുന്നത്. അമീബിക് മസ്തിഷ്ക ജ്വരം, മലമ്പനി, ഡെങ്കിപ്പനി, ചിക്കൻ ഗുനിയ തുടങ്ങി ഗുരുതര ജലജന്യ രോഗങ്ങൾ സംസ്ഥാനത്ത് വ്യാപകമാകുന്ന സാഹചര്യത്തിലും ശുചിമുറിയിൽ ഉപയോഗിക്കാൻ മലിനജലമാണ് നൽകുന്നത്. മാത്രമല്ല, ശുചിമുറികൾ വൃത്തിയായി സൂക്ഷിക്കാറില്ലെന്നും സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിലെ ശുചിമുറികൾ രോഗം പരത്തുന്നവയാണെന്നും യാത്രക്കാർ പറഞ്ഞു.
പൊതുജനങ്ങളും സ്ത്രീകളും കുട്ടികളുമായിട്ട് ഉപയോഗിക്കുന്ന ഈ സ്ഥലത്തിൽ വായ കഴുകാനും അവരുടെ പ്രാഥമിക കൃത്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്ന വെള്ളത്തിൽ കൂടി പലതരം അസുഖങ്ങളുള്ള വെള്ളമാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. അതിനെ പ്രതിഷേധിച്ച് ഇവിടെ ഞങ്ങൾ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡ് കൺഫോർ സ്റ്റേഷൻ അടച്ചു പൂട്ടിയിരിക്കുകയാണ്. ഇതിനെതിരെ ജനങ്ങൾ പ്രതികരിക്കുന്നുണ്ട്.
ഇത് കുറേയായി മുനിസിപ്പാലിറ്റി ശ്രദ്ധിക്കാറില്ല. ഞങ്ങൾ മുനിസിപ്പാലിറ്റി രാവിലെ വിളിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ രഘുവട്ടം പറഞ്ഞ രാവിലെ വിളിച്ചു. ഇത്ര നേരം മുനിസിപ്പാലിറ്റി വഴിക്ക് തിരിഞ്ഞു നോക്കിയില്ല. നോർത്ത് ചിപ്പ് വന്നവർ നോക്കി, ഇത്ര നേരം വന്ന് നോക്കിയിട്ട് പോയി. അവർ കംപ്ലൈൻറ്റ് ചെയ്യാൻ പറഞ്ഞു. അവർ തന്നെ വന്നിട്ട് അവർ ഇങ്ങനെ ചെയ്യാൻ പാടില്ല പറഞ്ഞിട്ട് അവരും മുണ്ടാണ്ട് പോവുകയും ചെയ്ത്. ഈ ആവശ്യ ജനങ്ങളുടെ വളരെ ശോചനമായ അവസ്ഥയാണ് ഇത്. ആര് കണ്ടാലും നിങ്ങളൊന്ന് നോക്കേണ്ട അവസ്ഥയാണിത്.
വ്യക്തി ശുചിത്വവും പരിസര ശുചിത്വവും ഉറപ്പുവരുത്തേണ്ട നഗരസഭ ആരോഗ്യ വിഭാഗം കൃത്യമായ പരിശോധനയും നടപടിയും സ്വീകരിക്കാത്തതാണ് നടത്തിപ്പുകാരന് മലിനജലം നൽകാൻ ധൈര്യമായതെന്നും ഒന്നാം പ്രതി നഗരസഭാ ആരോഗ്യ വിഭാഗമാണെന്നും യാത്രക്കാർ ആരോപിച്ചു.
ഈ വേസ്റ്റ് വെള്ളം ചാലിൽ പോണത് അവിടെ ഒരു കുഴിയാണ്. ആ കുഴീൻ്റെ ഉള്ളിൽ അങ്ങനെ വെള്ളം കെട്ടി നിൽക്കുന്ന വെള്ളത്തിൽ അടിച്ച് മുകളിൽ കയറ്റിയിട്ട് അതാണ് ഇവർ പ്രാഥമികത്തിൽ ഉപയോഗിക്കുന്നത്. ഇത് നമ്മൾ കുറേ പ്രാവശ്യം അവർ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്നാണ് ഇത് പ്രാഥമികം കണ്ടത്.
6 മണി തൊട്ട്
ഇന്ന് 6 മണി തൊട്ടാണ് ഇത് ഉപയോഗിക്കാൻ തുടങ്ങി കണ്ടത്.
6 മണിക്ക് സ്റ്റേഡിയം ബസ് സ്റ്റാൻഡ് കൺഫേം.
ഇന്ന് 6 മണിക്കാണ് ഈ കമ്പോസ്റ്റ് സ്റ്റേഷൻ തുറക്കണത്. തുറന്നിട്ട് ഇപ്പോൾ ഒരു 7 മണിയാകുമ്പോഴേക്കും 6-7 മണിയാകുമ്പോഴേക്കും പൂട്ടുകയും ചെയ്യും. അതൊരു വേറെ ഭാഗം. പിന്നെ മുനിസിപ്പാലിറ്റി അതിനുള്ളിൽ വൃത്തിയേ ഇല്ല. അതൊരു ഭാഗം വൃത്തിയേ ഇല്ല. അത് നിങ്ങൾ
News bureau, Palakkad.